ഇപ്പം എല്ലാവരും ബെഡ്റൂമിലാണ്. അപ്പോൾ അനീഷിൻ്റെ ബെഡിലിങ്ങനെ ചാരിയിരിക്കുന്ന, അനുമോള് ബ്ലാങ്കറ്റ് ഇട്ട് മൂടിയിരിക്കുന്നു. അപ്പോൾ സാബുമോൻ അവിടെ നിന്നിട്ട് പറയുകയാണ്, അനീഷ് ഇപ്പം love കോംബോ പിടിക്കുകയാണ് അനുമോളുടെ കൂടെ. എന്നിട്ട് സാബുമോൻ പറയുന്നത്, എന്തായാലും അനീഷ് ഒരു കോംബോ പിടിക്കുന്നുണ്ട്, അത് നമുക്ക് മനസ്സിലാകാൻ പറ്റുന്നുണ്ട്. പക്ഷേ 2 ദിവസം മുമ്പേ ഈ വീട്ടിലെ പലവരും ഇവരുടെ ഇത് ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ടാണ് സാബുമോനും 2 ദിവസം മുമ്പ് ഇത് പറയുന്നുണ്ടായിരുന്നു അക്ബറിനോടൊക്കെ. അപ്പം സാബുമോൻ പറയണം, നമ്മളൊക്കെ അനുമോൾക്ക് എതിരായിട്ടും അനീഷ് കണ്ട തെറ്റ് അനുമോളുടെ ഭാഗത്താണെന്ന് അറിഞ്ഞിട്ടും അനുമോളുടെ ഭാഗമാണ് ശരിയെന്നും പറഞ്ഞ് അനുമോളുടെ കൂടെ നിൽക്കുന്നത് കണ്ട. അതാണ് അയാൾ ഒരു പ്രത്യേക ഗെയിമറാണ്. അയാൾ അത് പഠിച്ചിട്ട് അയാൾ വന്നിരിക്കുന്നതുകൊണ്ട് അയാൾക്കറിയാം എങ്ങനെ നിൽക്കണം എന്നൊക്കെ അയാൾക്കറിയാം. അപ്പം അനുമോളിത് കേൾക്കുന്നുണ്ട്, ബ്ലാങ്കറ്റിട്ട് മൂടിയിട്ട് നെവിനോടൊക്കെയാണ് പറയുന്നത്. അപ്പം നെവിൻ പറയുന്നത്, നീ ഇവൻ വലിയ വിളഞ്ഞു പോയി, അപ്പം നീ വൃത്തികേട് പറയല്ലേ, അവർ നല്ല ഫ്രണ്ട്സാണ് എന്ന് നെവിൻ പറയുന്നുണ്ട്.
ഇവരെ പല രീതിയിലും കളിയാക്കുന്നുണ്ട്.
പക്ഷേ വീട്ടിലുള്ള മറ്റ് കണ്ടസ്റ്റൻസൊക്കെ കളിയാക്കലൊന്നുമില്ല.
പക്ഷെ നെവിൻ അധികം ഇപ്പം.
നെവിൻ പറയുന്നില്ല ഇതിന്. ബാക്കി അക്ബറാണെങ്കിലും ആദില നൂറയൊക്കെ അവിടെ ഇരുന്ന് ചുമ്മാ കളിയാക്കി ചിരിക്കുന്നുണ്ട്. സാബുമോന് ചിരിച്ച് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ അനീഷും ഒന്നും മിണ്ടാതിരിക്കുകയാണ്. അനീഷിൻ്റെ ബെഡിലിങ്ങനെ ചാരിയിരിക്കുകയാണ്. അനുമോളും അവിടെ കിടന്നുറങ്ങുവാണ്. ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അവരെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ് ലൈവിൽ. അതാണിപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.